A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം ഗുണപ്രദമാകുന്ന ഒരു എപ്പിസോഡാണ്. ഒരു പ്രധാനപ്പെട്ട ഔഷധ സസ്യത്തെക്കുറിച്ചും അത് പാചകം ചെയ്യുന്ന മിടുക്കനായ ഒരു വ്യക്തിയെക്കുറിച്ചുമുള്ള വിവരങ്ങളാണ്. ആദ്യം ആ ഔഷധ സസ്യത്തെക്കുറിച്ച് പറയാം. ഇത് ചങ്ങലംപരണ്ട എന്ന് അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ bone setter എന്നും പറയും. അസ്ഥി സംഹാരി എന്നാണ് ഇതിനെ ചുരുക്കത്തിൽ പറയുക. ഒടിഞ്ഞ എല്ല് പോലും യോജിപ്പിക്കുന്ന ഒരു ഔഷധ സസ്യം. ഇത് ശരിക്കും പടർന്നു കയറുന്ന ഒരു ചെടിയാണിത്. ചങ്ങലക്കണ്ണി പോലെ തണ്ടുള്ള ഒരു ചെടിയാണ് ഇത്. പല തരത്തിലും നമുക്ക് ഉപയോഗിക്കാം. കാൽസ്യം കൊണ്ട് സമ്പന്നമാണ് ഇത്. തണ്ടുകൾ ഒടിഞ്ഞ അസ്ഥിയെ പോലും യോജിപ്പിക്കും. സംസ്കൃതത്തിൽ അസ്ഥി സംഹാരി എന്ന് പറയുന്നു. പലപ്പോഴും കർക്കടക കഞ്ഞിയിലും ഇതിനെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ഇതെങ്ങനെ പാചകം ചെയ്യുന്നു എന്ന് നോക്കാം. ഇത് നല്ല ചൊറിയുന്ന ഒരു സസ്യമാണ്. അപ്പോൾ ഇത് പ്രത്യേക തരത്തിൽ പാകം പെടുത്തിയാലേ നമുക്ക് കഴിക്കാൻ പറ്റുകയുള്ളൂ. ഇത് നോക്കൂ, ഇദ്ദേഹമാണ് ഇതിൻ്റെ ഒരു ഉസ്താദ് എന്ന് പറയുന്നത്. പേര് ശ്രീ giridhara gosh എന്നാണ്. CV giridhara gosh. ഇദ്ദേഹം ഒരു പവർ ലിഫ്റ്റ് ചാമ്പ്യനാണ്, നാഷണൽ ഗോൾഡ് മെഡലിസ്റ്റുമാണ്. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് നോക്കൂ. ഈ ചങ്ങലംപരണ്ട എന്നുള്ളത് എടുത്തിട്ട് അതിനെ ഇതാ ചെറിയ കഷ്ണങ്ങളായി അദ്ദേഹം നുറുക്കുകയാണ്. ഇത് വിശദമായി അദ്ദേഹം ഈ എപ്പിസോഡിൻ്റെ അവസാനം വിവരിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. അതിനു മുമ്പായി അദ്ദേഹം 2 കഷ്ണം ഇഞ്ചിയും ഒരു മുളകും അതുപോലെ ഒരു സവാളയും എടുത്ത് ചീനച്ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ആദ്യമായി അദ്ദേഹം ചെയ്യുന്നത്, ഈ ചങ്ങലംപരണ്ട ചെറുതായി അരിഞ്ഞു കഴിഞ്ഞു. ഇനി അദ്ദേഹം അത് ചട്ടിയിലേക്ക്, ചീനച്ചട്ടിയിലേക്ക് അത് മാറ്റുകയാണ്. മാറ്റിക്കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഈ ഇഞ്ചിയും അതുപോലുള്ള മറ്റ് സാധനങ്ങളും ഇതിലേക്ക് ചേർക്കും. അതിനു മുമ്പ് ഇതിലേക്ക് എണ്ണ ചേർക്കുകയാണ്. ഇങ്ങനെ പാചകം ചെയ്താലേ ചങ്ങലംപരണ്ട ടേസ്റ്റി ആവുകയുള്ളൂ. കൂടാതെ ഇതിൻ്റെ ചൊറിച്ചിൽ നമുക്ക് ഉണ്ടാകാതിരിക്കുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഇത് സൂക്ഷ്മമായി നിങ്ങൾ നോക്കുക. ആദ്യം എണ്ണയിൽ, നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നു. ഈ നല്ലെണ്ണയിൽ ഈ ചങ്ങലംപരണ്ട ചെറുതായി അരിഞ്ഞത് ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കുന്നു. അതിനുശേഷം ഇതാ ഇഞ്ചി ചതയ്ക്കുന്നു. ഇഞ്ചി 2 കഷ്ണം മതിയാകും. ഇഞ്ചി അത് ചെറുതായി ചതച്ച് എടുക്കുകയാണ്. ഇത് ചതച്ച് എടുത്തതിന് ശേഷം ഇതിനോട് മിക്സ് ചെയ്യും. സവാളയും ചെറുതായിട്ട് അരിഞ്ഞ് ഇതിനോട് ചേർക്കുകയാണ്. ഇത് അരിഞ്ഞ ഈ സാധനങ്ങളെല്ലാം കൂടിയാണ് ഈ ചങ്ങലം പരണ്ടയുടെ കൂടെ ഇത് ചേർക്കുന്നത്.
ഇത് ചേർത്തതിന് ശേഷം പ്രത്യേകം ഓർക്കുക, പുളി, ഈ 2 കഷണം പുളി ഇത് എടുത്തതിന് ശേഷം അത് വെള്ളത്തിൽ ഒരു ചെറിയ ജാറെടുക്കുക. അതിൽ ചേർക്കുന്ന വെള്ളത്തിൽ ഈ പുളി ലയിപ്പിച്ച് കുറേ സമയം നമ്മൾ കുറച്ച് വെള്ളം മതിയാകും, അതിനെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. അതായത് പുളിയുടെ ചാറ് ചങ്ങലം പരന്തയുടെ ചൊറിച്ചിൽ മാറ്റാൻ നല്ലതാണ്. ഇനി ഇതാ അദ്ദേഹം സവാള കൂടി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ട ചേരുവകൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഇത്രയും ചേരുവകളാണ് ഇതിൻ്റെ കൂടെ വേണ്ടത് എന്ന് മനസ്സിലാക്കുക. പുളി വെള്ളത്തിൽ ഇട്ട് വച്ചിരിക്കുകയാണ്. അത് ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമെടുക്കും. അതിനു മുമ്പ് സവാള കൂടി കട്ട് ചെയ്ത് ഇതിനോടൊപ്പം ചേർക്കുന്നു. അതിനാവശ്യമായ ഉപ്പും ഇതിൽ ചേർത്ത് വെക്കുന്നു. നമുക്കാവശ്യമുള്ള ഉപ്പ് നമുക്കെടുക്കാം, അല്ലാതെ അതിനൊരു നിശ്ചിത രീതിയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ചെറിയ ചൂടിൽ നമ്മളിതിനെ വഴറ്റിയെടുത്ത് കഴിഞ്ഞു. വഴറ്റിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം മറ്റ് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ സവാളയും ഇതിനോടൊപ്പം ചേർത്ത് കഴിഞ്ഞു. ചേർത്ത് കഴിഞ്ഞിട്ട് ചെറിയ ചൂടിൽ വീണ്ടും നമ്മൾ വെക്കുന്നു. ഇത് സാധാരണ ഒരു ചെറിയ ചൂടായി ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും എന്നുള്ളതാണ്. നാരങ്ങ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്നുകൂടി അദ്ദേഹം അല്പം എണ്ണ കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി വഴറ്റുകയാണ്. ഇങ്ങനെ വഴറ്റി കഴിഞ്ഞ് ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ ഇതിന് നല്ല രുചി ഉണ്ടാകും. ഇനി പുളിവെള്ളം എന്ത് ചെയ്യുന്നു എന്ന് നോക്കുക. പുളിവെള്ളം അദ്ദേഹം ഇതിനോടൊപ്പം ചേർക്കാനാണ് സാധ്യത. കാരണം അത് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ പുളിവെള്ളവും അതിനോടൊപ്പം ചേർക്കുന്നു. ചൊറിച്ചിൽ മാറ്റണം. കാരണം ഓർത്തിരിക്കുക, ഈ ചങ്ങലം പരണ്ട നല്ല ചൊറിച്ചിലുള്ള സാധനമാണ്. ഇത് നിങ്ങൾ നേരിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നാക്കും അതുപോലെ തൊണ്ടയുമൊക്കെ നന്നായി ചൊറിയാൻ തുടങ്ങും. വലിയ ബുദ്ധിമുട്ട് വരും. ശരീരത്തിലാണെങ്കിലും ഈ ചൊറിച്ചിൽ വരും എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക.
സസ്യമാണ്. പക്ഷേ ഇത് ഭക്ഷ്യയോഗ്യമാണ്.
അപ്പോൾ പാചകം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്.
ചമ്മന്തി ഉണ്ടാക്കും, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഉണ്ടല്ലോ, നമുക്കിത് എങ്ങനെ നല്ല രുചികരമായിട്ട് എങ്ങനെ ഇതിനെ ഭക്ഷിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അത് എങ്ങനെയാണ് എന്നുള്ള കാര്യം അദ്ദേഹം വിശദീകരിക്കുന്നു. ശ്രദ്ധിക്കുക.
നമുക്ക് സാധാരണ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ വായ തൊട്ട് നോക്കി അപ്പം അറിയാം ഭയങ്കര ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പിന്നെ ചെറുതായിട്ട് തൊലിയൊക്കെ പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതിനെ മെരുക്കി എടുത്തിട്ട് എങ്ങനെയെങ്കിലും ഭക്ഷണത്തിൽ ഒരു സെൻറ്റിമീറ്റർ അതായത് മിനിമം ഒരു ഇത്രയുള്ള ഒരു പീസ് കഴിക്കാം ഒരാൾക്ക്. ഒരു ദിവസം ഇങ്ങനെ ഒരു പീസ് നമുക്ക് ഇതിൻ്റെ വലിപ്പ് സൈഡ് ഇങ്ങനെ കളയണം. ഈ സൈഡ് ഇങ്ങനെ നാല് സൈഡൊക്കെ കളഞ്ഞിട്ട് ഇലകളൊക്കെ നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് അത് ഒന്ന് എണ്ണയിൽ, എണ്ണ നെയ്യോ വെളിച്ചെണ്ണ നെയ്യോ എന്തെങ്കിലുമൊക്കെ ഇട്ടൊന്ന് വഴറ്റി നല്ലപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് പുളി ഒരു 3 കുരുവിൻ്റെ പുളി അവിടെ വാളംപുളിയും കൂടി നല്ല അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് ചേർക്കണം. എന്തിനാ വെച്ചാൽ ആ പുളി ഉപ്പും വന്നാൽ മാത്രമേ ഈ ചൊറിച്ചിൽ ഒഴിവാക്കാൻ നമുക്ക് മാർഗമുള്ളൂ. അപ്പോൾ പുളി ഉപ്പൊക്കെ ഒഴിവാക്കും. അതോടെ സവാള, ഒരു ചെറിയ സവാളയാണ് എടുത്തത്, സവാളയും കൂടി ചേർത്തിട്ട് സവാള വഴറ്റി ഒന്ന് റെഡിയായി വരുമ്പോൾ ആ പുളിവെള്ളമൊക്കെ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മുട്ടയും കൂടി അങ്ങോട്ട് പൊട്ടിച്ച് അതിലേക്കങ്ങോട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ട് പെപ്പർ കൂടി സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. ഇത് കഴിക്കണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഞാനത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. വീട്ടിൽ നട്ടു വെച്ചിട്ടുണ്ടെങ്കിലും പലയിടത്തും വേലിപ്പറപ്പിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, തൂങ്ങിക്കിടക്കുന്നുണ്ട്, ശല്യമായിട്ട് മാറിയ ഒരു അവസ്ഥയാണ്. പക്ഷെ നമ്മൾ ഡെയിലി ആവശ്യത്തിന് ഒരു സെൻറ്റിമീറ്റർ ഒരു 6 ഇഞ്ചുള്ള ഒരു പീസ് എടുത്ത് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ കാട് കയറി കിടക്കുന്ന ശല്യമാവുന്നൊരു വിഷയം കൂടി ഒഴിവാക്കി കിട്ടും. പിന്നെ ഗുണമെന്ന് വെച്ചാൽ എൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ഞാൻ പവർ ലിഫ്റ്റാണ്, നാഷണൽ താരമാണ്, 5-6 മെഡലുള്ളതാണ്, ഗോൾഡ് സിൽവറൊക്കെ ആയിട്ട് 10-25 മെഡലൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഈയിടെയായിട്ട് എനിക്ക് ലിഫ്റ്റിങ് പറ്റുന്നില്ല, 150 കിലോ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഡെഡ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ വേദനയുണ്ട്, 130 100 ചെയ്യുമ്പോൾ വേദനയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഡോക്ടറെ കണ്ടു, എക്സ്റേ എടുത്തു. അപ്പോൾ വിറ്റാമിൻ ഡി കുറവുണ്ട്, മെയിൻ ഡിയുടെ കുറവ് കൊണ്ടിട്ടുള്ള വിഷയങ്ങളാണ് മെയിനായിട്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചു, മെഡിക്കൽ ടെസ്റ്റ് കാണിച്ചു, എക്സ്റേ എടുത്ത്, എല്ല് തേയ്മാനം, സ്പൈൻ ടെസ്റ്റിൽ എല്ലിനാ തേയ്മാനം. അപ്പോൾ ചെറിയ വിഷയമല്ല. അപ്പോൾ അതിന് നമ്മൾ ടാബ്ലറ്റ് തന്നിട്ടുണ്ടെങ്കിലും എൻ്റെ വകയായിട്ട് ഈ നാച്ചുറലായിട്ടുള്ള ഒരു ഐറ്റം കൂടി നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു ഫോർമുല, ഇതെങ്ങനെ കുക്ക് ചെയ്ത് രുചികരമായിട്ട് വയറ്റിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്ക് കണ്ടുപിടിച്ചതാണ്. അതായത് നല്ല രീതിയിൽ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിനരിഞ്ഞ് എണ്ണയോ നെയ്യ്, വെളിച്ചെണ്ണയോ നെയ്യോ ഒക്കെ ഒഴിച്ചൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് സവാളയും കൂടി ചേർത്തിട്ട് സവാള ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പുളി പിഴിഞ്ഞിട്ട് വെള്ളം ഒരു 3 ചുള പുളിയും കൂടി വാളം പുളിയും കൂടി പിഴിഞ്ഞിട്ട് ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതൊരു മുട്ട പൊട്ടിച്ചിട്ട് ഒരു സിംഗിൾ മുട്ട മതിയെന്ന് തീരുമാനിച്ചെന്താണെന്ന് വെച്ചാൽ 2 മുട്ട കഴിക്കുമ്പോഴത്തേക്കും ഡോക്ടർ പറയും രണ്ടെണ്ണം കഴിക്കണ്ട, അത് കൊളസ്ട്രോൾ കൂടുന്ന ആൾക്കാരെ. അപ്പോൾ ഏത് പ്രായക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് ഒരു മുട്ട കൊണ്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഏതൊരാൾക്കും ഒരു മുട്ട അലൗഡാണ്, അതുകൊണ്ടാണ് ആ ഒരു മുട്ടയിൽ നിർത്തിയത്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് ഇപ്പോൾ അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞായിരുന്നു. ഒരാൾ മാത്രമല്ല, എല്ലാവർക്കും അറിയാം, അത് കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ. വളരെ രുചികരമായിട്ട് നമുക്ക് കഴിക്കാം, ടേസ്റ്റിയാണ്. ചെറിയ പുളിയുണ്ടാവും, ഉപ്പുണ്ടാവും, എരിവുണ്ടാവും. ഒരു പച്ചമുളക്, ഒരു സെൻറ്റിമീറ്ററിൻ്റെ ഇഞ്ചി, പ്രധാന ചേരുവ എന്ന് പറയുന്നത് അതാണ്. ഒരു സെൻറ്റിമീറ്റർ ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു ചെറിയ സവാള, ഒരു മുട്ട, ഒരു 2 തുള്ളി ഓയിൽ, ഇത്രയൊക്കെ മതി. നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കി ഡെയിലി ഒരു ഏതെങ്കിലും ഒരു ഒഴിവ് സമയം നോക്കിയിട്ട് അത് കഴിക്കാം.